മലയാളം സിനിമാ ഇൻഡസ്ട്രിയിലെ പല ഉന്നത നടന്മാരുടെ ഭാഗത്തു നിന്ന് ചെറിയ നടീ നടന്മാർക്കുണ്ടാകുന്ന പല പ്രശ്നങ്ങളെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത്. അതിനോടനുബന്ധിച്ചുകൊണ്ട് ഇപ്പോൾ മലയാളം മൂവി അസോസിയേഷൻ ആയിട്ടുള്ള Actors of Malayalam Movie Association ആയിട്ടുള്ള അമ്മ അസോസിയേഷൻ വരെയും ഇപ്പോൾ തകർന്നടിഞ്ഞ് വീണിരിക്കുകയാണ്. പ്രസിഡന്റ് ആയിട്ടുള്ള മോഹൻലാലും ഇതാ രാജിവെച്ചിരിക്കുന്നു. ഇന്നലെ ലാലേട്ടന്റെ ഒരു സ്പീച്ച് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അദ്ദേഹം മാധ്യമ പ്രവർത്തകരെ കണ്ടപ്പോൾ സംസാരിച്ചത്, ഇതിനെപ്പറ്റി ആധികാരികമായിട്ട് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല, അതോടൊപ്പം തന്നെ ഒന്നിൽ നിന്നും ഞാൻ ഇതുവരെയും ഒഴിഞ്ഞു മാറിയിട്ടില്ല. എൻ്റെ ഭാര്യയുടെ ചികിത്സയുടെ ആവശ്യങ്ങൾക്കായിട്ട് ചില സ്ഥലങ്ങളിലേക്ക് എനിക്ക് മാറി നിൽക്കേണ്ടി വന്നു, അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ ഞാൻ പ്രതികരിക്കാതിരുന്നത് എന്നുള്ളൊരു രീതിയിലാണ് ഇന്നലെ ലാലേട്ടൻ മാധ്യമ പ്രവർത്തകരെ കണ്ടപ്പോൾ പറയുണ്ടായത്. അതുപോലെ തന്നെ ഇതിന്റെ സത്യാവസ്ഥ എന്താണെങ്കിലും അത് തെളിയേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ തെറ്റ് ചെയ്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള ശിക്ഷ അനുഭവിച്ചിരിക്കും. സെപ്റ്റംബർ 10-ാം തീയതി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഒരു ഫൈനൽ റിപ്പോർട്ട് സുപ്രീം കോടതി പുറത്തുവിടുന്ന സമയത്തായിരിക്കും ഇതിനെപ്പറ്റിയുള്ള പല കാര്യങ്ങളും പുറത്തു വരാനായിട്ട് പോകുന്നത്. ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും ഇന്നലെ ലാലേട്ടൻ മാധ്യമ പ്രവർത്തകരെ കണ്ട സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്നലെ രാവിലെ മുതൽ സോഷ്യൽ മീഡിയ നല്ല രീതിയിൽ ഏറ്റെടുത്ത ചില വാർത്തകളാണ് ഈ പറയുന്ന Radhika Sarath Kumar എന്ന് പറയുന്ന സീനിയർ ആക്ട്രസ് പറഞ്ഞ ചില കാര്യങ്ങൾ. ഈ പറയുന്ന Radhika Sarath Kumar ഏഷ്യാനെറ്റ് ന്യൂസിന് കൊടുത്ത ഒരു ഇന്റർവ്യൂവിന്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞിരിക്കുന്നത്. മറ്റൊന്നുമല്ല, മലയാളം മൂവി സെറ്റുകളിൽ ഉണ്ടാവുന്ന പല അനീതികളെ പറ്റിയും അല്ലെങ്കിൽ മലയാളം മൂവി സെറ്റുകളിൽ വലിയ നടീ നടന്മാരുടെയും കാരവാനുകളിൽ സംഭവിക്കുന്ന ചില ഈ പറയുന്ന സെക്ഷൽ ആയിട്ടുള്ള അബ്യൂസുകളെ പറ്റിയും അതുപോലെ തന്നെ റൂമുകളിൽ സംഭവിക്കുന്നതിനെ പറ്റിയും വലിയ നടീ നടന്മാർ ഈ പറയുന്ന ചെറുകിട നടീ നടന്മാർക്കെതിരെ ചെയ്യുന്ന ലൈംഗിക ചൂഷണങ്ങളെ പറ്റിയൊക്കെ നല്ല രീതിയിൽ ഇന്നലെ ഉണ്ടായിരുന്ന ഒരു ഇന്റർവ്യൂവിൽ Radhika Sarath Kumar പറയുന്നുണ്ടായിരുന്നു. ഇതേ കാര്യം തന്നെ ഒരു 2-3 ദിവസം മുന്നേ എടുത്തൊരു ഇന്റർവ്യൂവിൽ ഷക്കീലയും ഇതേ കാര്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരവാൻസിൽ നല്ല രീതിയിലോട്ടുള്ള ലൈംഗിക ചൂഷണങ്ങൾ ഉണ്ടാവാറുണ്ട്, അതിനെപ്പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്, എൻ്റെ സ്വന്തം ചെവിയിൽ ഞാൻ അതിനെപ്പറ്റി കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഞാനത് നേരിട്ട് അനുഭവിച്ചതോ അല്ലെങ്കിൽ നേരിട്ട് ഞാൻ ഇതുവരെ അത്തരത്തിലൊരു കാര്യങ്ങൾ കണ്ടിട്ടില്ല. പക്ഷെ പലരും ഇതിനെപ്പറ്റി എന്നോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഇന്നലെ Radhika Sarath കുമാറും പറഞ്ഞത് ഇതേ കാര്യം തന്നെയാണ്. കാരവാനുകളിൽ ഹിഡൻ ക്യാമറ വെച്ചിട്ട് പല വിഷ്വൽസും ഈ പറയുന്ന സിനിമയുടെ ആവശ്യങ്ങൾക്കായിട്ട് നായികമാര് ഡ്രസ്സ് മാറുന്ന സമയത്ത് അല്ലെങ്കിൽ ചെറുകിട അഭിനേത്രികളൊക്കെ ഈ പറയുന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറുന്ന സമയത്ത് കാരവാനുകളിൽ ഈ പറയുന്ന ഹിഡൻ ക്യാമറ വെച്ചിട്ട് അതൊക്കെ ഷൂട്ട് ചെയ്തിട്ട് ഈ പറയുന്ന വലിയ നടന്മാരിലേക്ക് എത്തിക്കുന്ന ചെറിയൊരു സംഘവും ഈ പറയുന്ന സിനിമാ സെറ്റുകളിൽ സജീവമായിട്ടുണ്ട്. ഇത് ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. പല ഈ പറയുന്ന നായികമാരുടെയും വിഷ്വൽസ് ഞാൻ എൻ്റെ സ്വന്തം കണ്ണുപയോഗിച്ച് കണ്ടെന്നും ഇന്നലെ ഏഷ്യാനെറ്റ് ന്യൂസിന് കൊടുത്ത ഇന്റർവ്യൂവിന്റെ ഭാഗമായിട്ട് Radhika Sarath Kumar പറഞ്ഞു. അന്ന് തന്നെ ഞാൻ അവരോട് പറഞ്ഞൊരു കാര്യമാണ്, ഇത്തരത്തിലുള്ള ഒരു പരിപാടിയും മലയാളം മൂവി സെറ്റിൽ നടക്കാനായിട്ട് സമ്മതിക്കില്ല. ഇനി ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു കാര്യം കണ്ടിട്ടുണ്ടെങ്കിൽ ചെരുപ്പൂരി അടിക്കും. അതുപോലെ തന്നെ എനിക്കിനി കാരവാൻ വേണ്ട, എനിക്കിനി റൂം മതി, അതായത് താമസിക്കാനായിട്ട് റൂംസും കാര്യങ്ങളും അലോട്ട് ചെയ്ത് തന്നാൽ മതി എന്നും ആ ഒരു സമയത്ത് രാധിക ശരത് കുമാർ അതേ സെറ്റിൽ വെച്ച് അവരോട് പറഞ്ഞതായിട്ടും ഇന്നലത്തെ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് അവർ പറഞ്ഞൊരു കാര്യം, ഇനി ഇത് ആവർത്തിക്കില്ല, ക്യാമറകളെല്ലാം മാറ്റിക്കോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരവിടെ ക്ഷമ പറഞ്ഞതായിട്ടും ഈ പറയുന്ന രാധിക ശരത് കുമാർ പറയുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് മലയാളം മൂവി സെറ്റുകളിലാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കണ്ടുവന്നത് എന്നാണ് രാധിക ശരത് കുമാർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ കാര്യങ്ങൾക്കെല്ലാനും ഭയങ്കരമായിട്ട് ചില സംശയങ്ങൾ ഉണ്ടായി വരുന്നത് മറ്റൊന്നുമല്ല, ഈ പറയുന്ന രാധിക ശരത് കുമാർ വെറും 10 മലയാളം സിനിമകളിൽ മാത്രമാണ് അഭിനയിച്ചിട്ടുള്ളത്. അതിനകത്ത് 7 മലയാളം സിനിമകളും ഒരുപാട് പണ്ടത്തെ പടങ്ങളാണ്. അതായത് കാരവാൻസ് ഒന്നും യൂസ് ചെയ്യാത്ത കാലഘട്ടങ്ങളിലെടുത്ത ഒരുപാട് പഴയ സിനിമകളിലാണ് 7 മലയാളം മൂവികളിലാണ് ഈ പറയുന്ന രാധിക ശരത് കുമാർ അഭിനയിച്ചിരിക്കുന്നത്. പിന്നീട് രാധിക ശരത് കുമാർ അഭിനയിച്ചു വന്ന 3 പുതിയ മലയാളം മൂവിയാണ് ഇട്ടിമാണി മെയ്ഡ് ഇൻ ചൈന. അതായത് ലാലേട്ടനൊപ്പം ഇട്ടിമാണിയിൽ ഈ പറയുന്ന രാധിക ശരത് കുമാർ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ രാമലീലയിൽ ദിലീപിന്റെ അമ്മയായിട്ട്, രാമലീല സിനിമയിലും ദിലീപിന്റെ അമ്മയായിട്ട് ഈ പറയുന്ന രാധിക ശരത് കുമാർ അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ റീസെന്റ് ആയിട്ട് ഇറങ്ങിയ ദിലീപ് മൂവി ആയിട്ടുള്ള പവി കെയർ ടേക്കർ, ആ ഒരു മൂവിയിലുമാണ് രാധിക ശരത് കുമാർ അവസാനമായിട്ട് അഭിനയിച്ച മലയാളം മൂവി എന്ന് പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന കാരവാനുകളിൽ നടക്കുന്ന ചില അനുഭവങ്ങൾ ഈ ഒരു വ്യക്തി എക്സ്പീരിയൻസ് ചെയ്തിരിക്കുന്നത് ഈ 3 സെറ്റുകളിൽ നിന്നായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന ചൂണ്ടുവിരൽ നീണ്ടുപോകുന്ന സമയത്ത് നമുക്കവിടെ പലരെയും സംശയിക്കേണ്ടതായിട്ട് വരും. അതായത് ലാലേട്ടനായാലും മുകേഷ് ആയാലും സിദ്ദിഖ് ആയാലും ദിലീപ് ആയാലും ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് കേസിലും കൂട്ടത്തിലും പെട്ടുകിടക്കുന്ന പലരും ഈ പറയുന്ന സിനിമകളിൽ അഭിനയിച്ച വ്യക്തികൾ തന്നെയാണ്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും സോഷ്യൽ മീഡിയ നല്ല രീതിയിൽ സജീവമായിട്ട് ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ഏറ്റെടുത്ത് വരുന്നുണ്ട്. ഈ പറയുന്ന സെറ്റുകളിലായാലും അല്ലെങ്കിൽ കാരവാൻസിലായാലും പുതിയതായിട്ട് വരുന്ന ചെറുകിട നടീ നടന്മാർക്ക് അനുഭവിക്കേണ്ടി വരുന്ന പല ലൈംഗിക ചൂഷണങ്ങളെയും പറ്റിക്കൊണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിൽ പിന്നെ നല്ല രീതിയിൽ ചർച്ചയായിട്ട് വരുന്നുണ്ട്. സോഷ്യൽ മീഡിയ നല്ല രീതിയിൽ ഈ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് പെർ ഡേ ഓരോ കാര്യങ്ങൾ പുതിയതായിട്ട് ഇങ്ങനെ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും ലാലേട്ടൻ പറഞ്ഞതുപോലെ സെപ്റ്റംബർ 10-ാം തീയതി ഇതിൻ്റെ ഒരു ഫൈനൽ കാര്യങ്ങൾ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ഇപ്പൊ ജയസൂര്യ ആണെങ്കിലും സിദ്ദിഖ് ആയാലും മുകേഷ് ആയാലും ഇപ്പോൾ ഒരുപാട് കേസുകളിലാണ് ഇപ്പോൾ പെട്ട് കിടക്കുന്നത്. നമുക്ക് നോക്കാം സെപ്റ്റംബർ 10-ാം തീയതി സുപ്രീം കോടതി എന്താണ് ഈ പറയുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പറ്റി തീരുമാനിക്കാൻ പോകുന്നത്. അവിടുത്തെ തീരുമാനം അറിഞ്ഞതിന് ശേഷമായിരിക്കും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. എന്തൊക്കെയാണെങ്കിലും സെപ്റ്റംബർ 10-ാം തീയതിക്ക് വേണ്ടിയാണ് ഇനിയുള്ള കാത്തിരിപ്പ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.